Colonel S Dinny, ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷവും സുതാര്യവുമായ അന്വേഷണത്തിന് തയ്യാറെന്ന് ഏറ്റവും ഒടുവിൽ പാക് പ്രധാനമന്ത്രി വെറുതെ പറയുന്നു. പാകിസ്ഥാനെ പാകിസ്ഥാൻ ഇങ്ങനെ ഒരു വൈകിപ്പറച്ചിലിന് വിധേയരാകുന്നുവെങ്കിൽ അതിനു കാരണമെന്ത്?
നോക്കൂ, ഇത് നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്ന, അതായത് പാകിസ്ഥാൻ ഒരു നിഷ്പക്ഷ അന്വേഷണത്തിന് അവർ റെഡിയാണെന്നുള്ളത്. ഇത് നമ്മൾ പലപ്പോഴും പാകിസ്ഥാൻ ബാക്ക് ഫുട്ടിലാവുമ്പോൾ അല്ലെങ്കിൽ പലപ്പോഴും പാകിസ്ഥാൻ ഇതുപോലത്തെ ഹീനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് അവർക്ക് തിരിച്ചടി കിട്ടും എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ അവര് ഇതുപോലത്തെ ഒരു നമുക്കൊരു ജോയിന്റ് എൻക്വയറി നടത്താം, അല്ലെങ്കിൽ അത് ബേസിക്കലി കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്. ഒന്ന്, രണ്ട് ഭയം മൂലമാണ്, അതായത് തിരിച്ചടി കിട്ടും എന്നുള്ള അറിയാം. മൂന്നാമതായിട്ട് ലോക രാജ്യങ്ങൾക്കിടയിൽ അവർക്കൊരു, അതായത് അവർ നോക്കൂ നമ്മളെ വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, പക്ഷെ ഭാരതമാണ് അതിന് സഹ കോഓപ്പറേഷൻ ചെയ്യുന്നില്ല, സഹകരിക്കുന്നില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് വരുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. പഠാൻകോട്ടിന്റെ കഴിഞ്ഞപ്പോഴും ഇതേപോലെ തന്നെയാണ് അവർ അന്ന് പറഞ്ഞത് നമുക്കൊരു ജോയിന്റ് ഇത് ചെയ്യാം, അവിടെ വന്നിരുന്നു, പക്ഷെ അത് കഴിഞ്ഞിട്ടൊന്നും സംഭവിച്ചില്ല. അപ്പൊ അത് ഊരി ആയാലും ശരി, പുൽവാമ ആയാലും ശരി, ഇതുപോലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ്സ് ഇറക്കുക മാത്രമാണ്. അത് അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പല ഫാക്ടേഴ്സിന്റെ ഒരു ഒരു ഇതാണ്. ഇതൊരു പുതിയ നരേറ്റീവ് അല്ല, ഇതൊരു പുതിയ രീതിയല്ല പാകിസ്ഥാനെ സംബന്ധിച്ചോളം, ഇത് പഴയ രീതിയാണ്. പക്ഷെ അതിന് നമുക്ക് മനസ്സിലാക്കുള്ളത് തീർച്ചയായിട്ടും ആ പറച്ചിലിൽ ഒരു ഭയമുണ്ട്, ആ വായിച്ച രീതിയിൽ ഒരു ഭയമുണ്ട്, പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ന് ഭയമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒക്കെ ഒന്ന് ഇടപെട്ട് ഈ ഒരു പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിലവര് അവരുടെ പാർലമെന്റ് ഉള്ളിൽ വലിയ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്തും, ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ ഉള്ളത്. ചിലവര് ലോക രാജ്യങ്ങളെടുത്ത് പറയുകയാണ്. അപ്പം ഇതുപോലെ ചിലവര് സ്റ്റേറ്റ്മെന്റ്സ് കൊടുക്കുകയാണ്, ഞങ്ങൾ റെഡിയാണ് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ. ആര് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാന്, എന്ത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനാണ്, ജോയിന്റ് ആയിട്ട് എന്താണ് ഇനി അറിയേണ്ടുള്ളത്? ഇത്രയും വർഷങ്ങളായിട്ട് പാകിസ്ഥാൻ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. ഇനി അതിനകത്ത് എന്താണ് കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനുള്ളത്? അപ്പൊ ഇതെല്ലാം ഒരു വെറും ഒരു എന്താ പറഞ്ഞ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു പുകമറ സൃഷ്ടിക്കാനും ഡിലേ ടാക്ടിക്സുമാണ്. അതായത് എത്രമാത്രം ഡിലേ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ ഒരു തിരിച്ചടി, അതൊക്കെ ആ രീതിയിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ന് ഭാരതം കൃത്യമായിട്ട് പാകിസ്ഥാന്റെ ഗെയിം പ്ലാനെ അറിയാം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒമാർ അബ്ദുള്ളയും എനിക്ക് തോന്നുന്നു ഇത് ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതായത് അതിനൊരു ഒരു സീരിയസ്നെസ്സും കൊടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് തോന്നുന്നു നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ അതിനെക്കുറിച്ച് വലിയ രീതിയിൽ വറി ചെയ്യേണ്ട കാര്യമില്ല. ഈ പുതിയതായിട്ടൊന്നും അല്ല അവർ ചെയ്യുന്നത്, പുതിയതായിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ കൃത്യമായിട്ട് ചെയ്യും എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം.